പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഓണമൊക്കെ ഇനി അടുത്ത് വരുവാണ്. നമ്മൾ പറഞ്ഞ പോലെ ഓണപ്പാച്ചിലിനിടയ്ക്ക് നമ്മുടെ അടുക്കളത്തോട്ടമൊക്കെ റെഡിയാക്കാനൊക്കെ ആരും മറക്കരുത്. കാലാവസ്ഥയൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പച്ചക്കറി തൈകളോ വിത്തുകളോ ഒക്കെ വാങ്ങിച്ച് നമ്മുടെ അടുക്കളത്തോട്ടം റെഡിയാക്കി എടുക്കണം. പിന്നെ ഞാനിപ്പോൾ ഷോപ്പിൽ ഇരിക്കുക എന്നായിരുന്നാലും ഞാൻ അത്യാവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ അടുക്കളത്തോട്ടത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ റെഡിയാക്കണം. ഇവിടെ നിസ്സാരമല്ല, ഇവിടെ നന്നായിട്ടുള്ള പണിയുണ്ട്. ഇപ്പോൾ ലൈവൊക്കെ ഇടുമ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റും. ഞാൻ ഇരിക്കുന്നതിനിടയിൽ തന്നെയാണ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഇവിടെ അടുക്കി വെക്കുന്നതും ഒതുക്കുന്നതും എല്ലാം. പിടിപ്പത് പണിയാണ്. നിങ്ങളാരും വിചാരിക്കുന്നതിനകത്തൊന്നും അല്ല. ഞാൻ ഒറ്റയാൾ പട്ടാളമാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇവിടേക്കുള്ള സ്റ്റോക്കുകൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ തീരുന്നതനുസരിച്ച് എത്തിച്ചു തരും. പിന്നെ വണ്ടികളൊക്കെ കൊണ്ടുവന്ന് വെക്കുന്ന സാധനങ്ങളൊക്കെ എല്ലാ സ്ഥലത്തും അടുക്കി വെക്കുകയും എടുക്കുകയൊക്കെ ചെയ്യണം. അങ്ങനെയൊക്കെ കുറേയധികം ജോലി എനിക്കുമുണ്ട്. അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കിനാണ് വീട്ടിലെ കാര്യങ്ങൾ, അതുപോലെ അവിടെ എന്തെങ്കിലുമൊക്കെ കൃഷി കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ചെടികളുടെ കാര്യങ്ങളും ഒക്കെയുണ്ട്. അതുകൊണ്ട് എനിക്ക് പൂച്ചെടികളൊക്കെ വലിയ ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം പരിപാലിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഇലച്ചെടികളിലേക്ക് അങ്ങ് തിരിഞ്ഞു. അതാകുമ്പോഴത്തേക്കിനും ആഴ്ച രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ നനച്ച് കൊടുത്തേച്ചാൽ മതി. അധികം വളമൊന്നും വേണ്ട. കുറച്ച് വളമിട്ട് കൊടുത്താലും ഈ ഇലച്ചെടികൾ നന്നായിട്ട് നല്ല ബൂസ്റ്റിലങ്ങ് വളർന്നു കൊള്ളും. ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പം ഞാൻ ആ ചെടികളൊക്കെ കൊണ്ടുപോകുന്നത്. എന്നിരുന്നാലും നമ്മുടെ മുറ്റത്തൊരു പച്ചപ്പും പിന്നെ ചെടികളൊക്കെ ഒന്ന് കാണുമ്പോഴും നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ കാണുന്നത്.